വിറ്റ് ക്യാമറ ഓണല്ലേന്ന്.
ആടാ ഊമ്പത്തി.
ക്യാമറ ഓണല്ലേ?
ഇത്രയും അന്തല്ലാത്ത സാധനം ജന്നുണ്ടാവുള്ളൂ. നട്ടോ ഇതെങ്കിലും ഇത്
ഓക്കെ ഓക്കെ, സെറ്റ്.
മാറിക്കട ചെക്കാന്റെ ഉള്ളിൽ. ഇജ്ജ് ഇവിടുന്ന് നീച്ച് വെക്കാതെ കഴിയോ?
കയ്യില് ചൂട് തട്ടണ്ടാ.
അതിലിട്ട് ഇങ്ങനെ പൊരിച്ചാ.
എന്നാ ഇജ്ജ് നാളെ കൊണ്ടുപോയി.
ഈ ഒറ്റ ഒറ്റ ചെമ്പട്ടി ഒന്നിൽ ഇങ്ങനെ ഇട്ട് ഇങ്ങനെ പൊറോട്ടക്കല്ലില്ലേ, അതേമാതിരി ഇങ്ങനെ.
ആ. ആ, നാളെ കൊണ്ടുപോയി.
പൊരിച്ച് എടുക്കുക, തിന്നാ. എന്റെ ഉഡായിപ്പ് പരിപാടി നടക്കൂല.
ശരി അമ്മാനെ.
ഇത് മൊത്തം ചുട്ടിട്ട് കൊടുത്ത് പോയാ മതി.
അങ്ങനല്ലല്ലോ ഇപ്പൊ നേരത്തെ പറഞ്ഞത്.
ഇതുപോലത്തെ ചക്കപ്പൊരിങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ടാവില്ല. ഇത് ഉണ്ടാക്കേണ്ട രീതി എന്ന് പറയുകയാണെങ്കിൽ സിമ്പിൾ ആയിട്ടുള്ള പരിപാടിയാണ്. ചക്ക പ്ലാവമ്മ കയറിയിടുക. എന്നിട്ട് ഇതുപോലെ തന്നെ ചക്ക വെട്ടിയിട്ട് ഇതുപോലെ തന്നെ ചവണിയൊക്കെ കളഞ്ഞിട്ട് ഏകദേശം ചുളൊക്കെ ഇതുപോലെ നുരുക്കി എടുത്തിട്ട് ഫുള്ള് സെറ്റാക്കിയിട്ട് നമ്മൾ മസാല ഒക്കെ തേച്ചിക്കണ്ട് പൊരിക്കാൻ പോട്ടാ. ഈ ചക്കപ്പൊരി ഉണ്ടാക്കേണ്ട രീതിയിലാണെങ്കിൽ ഇതെല്ലാമായിട്ട് ഇരിഞ്ഞിട്ട് നമുക്ക് ഇതിലോട്ട് ഉപ്പ് അതുപോലെ തന്നെ മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് നല്ല രീതിയിൽ ഇളക്കി കൊടുക്കുക. കണ്ണിലോട്ട് തെറിക്കാത്ത രീതിയിൽ വേണം ഇളക്കി കൊടുക്കാൻ. നല്ല സൂപ്പറായിട്ട് ഇളക്കിയിട്ട് നല്ല പരത്തിയിട്ട് എല്ലാ ഭാഗത്തും എത്തി നിൽക്കുക. അടുപ്പിലുള്ള വെണ്ണീർ ഒഴിവാക്കുക. എന്നിട്ട് നല്ല രീതിയിൽ ചട്ടി വെച്ച് കൊടുക്കുക. ചട്ടിക്ക് നമ്മൾ എന്ത് കൊടുക്കണം? തീ കൊടുക്കുക. തീ നല്ല രീതിയിൽ കത്തിക്കണം. കത്തിച്ചിട്ട് നല്ല ചട്ടി ചൂടായതിന് ശേഷം നമ്മൾ അതിലോട്ട് വെളിച്ചെണ്ണ, ഓയിൽ എന്ത് ഒഴിക്കുക. ഇപ്പോൾ നമ്മൾ ഒഴിക്കുന്നത് ഓയിലാണ്. ഓയിൽ ഇപ്പോൾ നമ്മുടെ കയ്യിലുണ്ട്. നല്ല രീതിയിൽ തിളപ്പിച്ചിട്ട് അതിലോട്ട് ഇട്ട് കൊടുക്കുക. ഇതുപോലെ മുരുമുരേ മുരിയും. മുരിഞ്ഞിട്ട് നേരെ കോരുക. എന്നിട്ട് ഒരു 2 മിനിറ്റ് ജസ്റ്റ് ഒന്ന് എണ്ണ വറ്റാൻ വെക്കുക. എന്നിട്ട് അതിൽ നിന്ന് മടക്കം മടക്കച്ചിട്ട് കഴിച്ച് പിന്നെ ചൂടില്ല, അടുപ്പത്ത് നിർത്താ പിന്നെ ചൂടല്ല.
അടിപൊളിയാക്കി തിന്നുക.
തണുപ്പുണ്ടാല് ഫ്രീസറിന് എടുക്കുക.
തിന്നാ രസമുണ്ടാ? എന്തോ ആവുന്നു, ചൂടുകൊണ്ടാണോ അതിന്റെ ടേസ്റ്റ് ആണോ?
അല്ലല്ല, നല്ല രസമുണ്ട്. നല്ല നൈസാണ്, നല്ല ക്രിസ്പിയാണ്, ക്രിസ്പി.
ഏ?
ക്രിസ്പി.
ആ, ക്രിസ്പിയാണ്. എന്ത് ക്രിസ്പാൻ ഉണ്ടാവില്ലല്ലോ ഇത്. ഇത് 2 മിനിറ്റ് കൊണ്ട് പോവല്ലോ. ദാ.
വിറ്റ് ക്യാമറ ഓണല്ലേന്ന്.
ആടാ ഊമ്പത്തി.
ക്യാമറ ഓണല്ലേ?
ഇത്രയും അന്തല്ലാത്ത സാധനം ജന്നുണ്ടാവുള്ളൂ. നട്ടോ ഇതെങ്കിലും ഇത്
ഓക്കെ ഓക്കെ, സെറ്റ്.
മാറിക്കട ചെക്കാന്റെ ഉള്ളിൽ.
പോട്ടെ. ഏതാ ആണ്ട് കൊണ്ടുവരണ? ആ, മതി.
മതി മതി.
മതി.
സൂപ്പർ സാധനം.
ഉച്ചിച്ചി.
നൈസ്.
നാവ് കൊണ്ടുപോടി. അതങ്ങനെ മീൻ.
ഇവിടുന്ന് നീച്ച് വെക്കാതെ കഴിയോ?
കയ്യില് ചൂട് തട്ടണ്ടാ.
ഏതാ വൈകാ? എണ്ണക്കണ്ട് വെക്കും.
വേണ്ടേ?
എന്നിട്ട് അതിന് വാരിക്കാണല്ലേ ഇജ്ജ് പോയത്. കിര കിര കിരാ.
സൂപ്പർ സൂപ്പർ സാധനം. എന്തിനാ?
എന്നാ അടുത്ത അറിയിച്ച ചക്ക ഇടുക, അരിയ പൊരിച്ച.
ചൂടുണ്ടാവും.
പിന്നെ അരിയ ഇരിക്കാനാണ് നേരമില്ലാത്തത്.
ചൂടില്ല.
അല്ലെ പിന്നെ രാവിലെ ഇതാക്കണം.
എന്ത് രാവിലെ?
കുട്ടികളെ നീച്ചുമ്പോ നിങ്ങള് കുട്ടികളെ ഒക്കെ ഞങ്ങളെ അരിയ.
ഓനല്ലേ?
എല്ലാരും കൂടി ഒരുമിച്ച് പൂവിച്ചിട്ട് വെട്ടിടണം.
ആര് നിങ്ങളൊക്കെ പകുതിയാക്കുന്നു പോവും.
ആ, അപ്പൊ എണിച്ചുണ്ടോ?
എത്തെങ്കിലൊക്കെയാണ് പറയല. ചക്കപ്പൊരി, ചക്കപ്പൊരി.
മതിയില്ലേ?
എനിക്കെത്താ പണി? ഇത് സംഗതി എന്താണെന്നറിയോ? ഈ നീളമുള്ള സാധനം വേണം. ഇത് എത്ര എളുപ്പമുള്ള തവ, എത്ര ഇഞ്ചുള്ള അതിലിട്ട് ഇങ്ങനെ പൊരിച്ചണം.
എന്നാ ഇജ്ജ് നാളെ കൊണ്ടുപോയി.
ഈ ഒറ്റ ഒറ്റ ചെമ്പട്ടി ഒന്നിൽ ഇങ്ങനെ ഇട്ട് ഇങ്ങനെ പൊറോട്ടക്കല്ലില്ലേ, അതേമാതിരി ഇങ്ങനെ
ആ. ആ, നാളെ കൊണ്ടുപോണ്ടി.
പൊരിച്ച് എടുക്കുക, തിന്നുക. എന്നിട്ട് ഇങ്ങനെ പതിജ അടുപ്പൊക്കെ പറഞ്ഞാട് കേക്കണം. എന്റെ ഉഡായിപ്പ് പരിപാടി നടക്കൂല.
ശരി അമ്മാനെ.
ഇത് മൊത്തം ചുട്ടിട്ട് കൊടുത്ത് പോയാ മതി.
അങ്ങനല്ലല്ലോ ഇപ്പൊ നേരത്തെ പറഞ്ഞു.
ഇതിൽ കൈ വെക്കരുത്. ഇത്
ഓരോ കൊള്ളി വെക്കുമ്പോ ഓരോന്ന് തിന്നണം പറഞ്ഞ.
ആ, അതുണ്ടാവൂല. കൊച്ചുങ്ങൾക്കുണ്ടാവും, ഉണ്ടാവൂല.
ഞാൻ പറ്റാ, ഞാൻ വരാം.
നിങ്ങൾ പോന്നേ.
ആ. ആ സീറ്റ് മാറി പിടിച്ചാൻ പറ്റില്ല കേട്ടാ. എത്ര ചങ്ങ എണ്ണനത് തിന്നണ്ട, കൊളസ്ട്രോൾ കയറും.
അപ്പൊ ഇതുവരെ തിന്നെന്തായിരുന്നു?
അത് ചക്കപ്പൊരി അല്ലെന്ന്.
ഇതാ നീറായി പോയി.
ഏ.